U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വെള്ളാപ്പള്ളിനെ പറ്റി ഈ കുറച്ചു കാലം വരെ മുമ്പ് പിണറായി വിജയനൊക്കെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്കറിയോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കേട്ടോക്കി.
പക്ഷേ ആദ്യമായിട്ടാണോ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിൻ്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്.
കേട്ടല്ലോ, വെള്ളാപ്പള്ളിൻ്റെ അടുത്ത് വിഷം ചീറ്റുന്ന ഒരു നാവുണ്ടല്ലോ. എന്നാ ഇപ്പൊ അതിനെന്തെങ്കിലും കുറവുണ്ടോ? ഇപ്പം മുമ്പ് എങ്ങനെയാണോ അതിലും കൂടുതൽ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ വെള്ളാപ്പള്ളി. നമ്മൾ കണ്ടതല്ലേ, നിലമ്പൂരിൽ വന്നിട്ടും മലപ്പുറത്തിനെ പറ്റിയിട്ടും പിന്നെ എന്തൊക്കെയാണോ പറയേണ്ടതെന്നുള്ളത് നമ്മളൊക്കെ കേട്ടതാണ്. എന്നിട്ടും പിണറായി വിജയനൊക്കെ എന്തിനാണ് ഈ അടുത്ത് കൂടുണ്ട് എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആയിട്ട് അടുത്ത ഭരണം കൂടി പിടിച്ചെടുക്കുക എന്നുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. ഏതായാലും മുമ്പ് ഛർദിച്ചതൊക്കെ ഉണ്ടല്ലോ, ഇപ്പം വാരി തിന്നുന്ന ആ തിരക്കിലാണല്ലോ. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.